സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ എംബസി അനുവദിച്ച 15 മില്യൺ റിയാലിന്റെ ചെക്കും അനുബന്ധ രേഖകളും കോടതിയിൽ സമർപ്പിച്ചു. ഇതോടെ മോചനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ പൂർത്തിയായി.
അബ്ദുൾ റഹീമിന്റെ മോചനവുമായി ബന്ധപ്പെട്ട് ദിയാധനമായ 1.5 കോടി റിയാലിന്റെ സർട്ടിഫൈഡ് ചെക്ക് ഈ മാസം 3-ന് ഇന്ത്യൻ എംബസി റിയാദ് ഗവർണറേറ്റിന് കൈമാറിയിരുന്നു. സൗദി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ പേരിലായിരുന്നു ചെക്ക് അനുവദിച്ചത്. ഇതോടൊപ്പം അബ്ദുൾ റഹീമിന് മാപ്പ് നൽകുന്നതിനുള്ള അനുരഞ്ജന കരാറിൽ വാദി പ്രതിഭാഗം വക്കീലുമാർ തമ്മിൽ ഇന്ത്യൻ എംബസിയുടെ സാന്നിധ്യത്തിൽ ഗവർണറേറ്റിൽ വെച്ച് ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. ഈ രേഖകളാണ് ഇപ്പോൾ കോടതിയിൽ എത്തിയിരിക്കുന്നത്. ഈദ് അവധി കഴിഞ്ഞ ശേഷം ഉടൻ തന്നെ ഈ രേഖകൾ കോടതി പരിശോധിക്കുകയും കേസ് പരിഗണിക്കുന്നതിനുള്ള ദിവസം നിശ്ചയിക്കുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കേസ് പരിഗണിക്കുന്ന ദിവസം ഇരുഭാഗം വക്കീലുമാരും കോടതിയിൽ ഹാജരാകും. തുടർന്ന് കോടതി അബ്ദുൾ റഹീമിന്റെ വധശിക്ഷ റദ്ദു ചെയ്യുന്ന വിധി പുറപ്പെടുവിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനുശേഷമായിരിക്കും അബ്ദുൾ റഹീമിന്റെ മോചന ഉത്തരവ് ഉണ്ടാകുക. ഈ മാസം അവസാനമോ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യമോ ഇത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇസ്മായിൽ പയ്യോളി, 24, റിയാദ്.